രാജ്യത്തിന്റെ, വിശിഷ്യ കേരളത്തിന്റെ അഭിമാനമായി മാറാൻ പോകുന്ന അന്താരാഷ്ട്ര തുറമുഖത്തിന്റെ ഭാവി വികസന സാധ്യതകൾ വരച്ചുകാട്ടിയ വിഴിഞ്ഞം കോൺക്ലേവ് വളരെയധികം പ്രതീക്ഷകൾ സമ്മാനിച്ചുകൊണ്ടാണ് കഴിഞ്ഞ ദിവസം സമാപിച്ചത്. അടുത്ത 10 വർഷം കൊണ്ട് വിഴിഞ്ഞം ദക്ഷിണേഷ്യയിലെ ഏറ്റവും മികച്ച തുറമുഖമായി മാറാൻ പോവുകയാണ് എന്നാണ് കോൺക്ലേവിൽ സംബന്ധിച്ച വിവിധ മേഖലകളിലെ വിദഗ്ധർ പറഞ്ഞത്. ഒരു വർഷം 250 കണ്ടെയ്നർ കപ്പലുകൾ കൈകാര്യം ചെയ്യുന്ന നിലയിലേക്ക് വിഴിഞ്ഞം തുറമുഖം വളരുമ്പോൾ ലഭിക്കുന്ന നേട്ടം ചില്ലറയായിരിക്കില്ല. ഏറ്റവും ആധുനികമായ യന്ത്ര സംവിധാനങ്ങളോടുകൂടി പ്രവർത്തിക്കുന്ന വിഴിഞ്ഞം ആഗോള വ്യാപാര വാണിജ്യ മേഖലകളിൽ കേരളത്തിന്റെ സാധ്യതകൾ പല മടങ്ങ് വർദ്ധിക്കുന്നതായിരിക്കും. 1 ട്രില്യൺ സമ്പദ് വ്യവസ്ഥ സ്വപ്നം കാണുന്ന സംസ്ഥാനത്തിന് വിഴിഞ്ഞം നൽകാൻ പോകുന്ന കരുത്ത് വളരെ വലുതായിരിക്കും. തുറമുഖവുമായി ബന്ധപ്പെട്ട ചെറുതും വലുതുമായ ഒട്ടനവധി വ്യവസായ സംരംഭങ്ങൾ പിറവിയെടുക്കുന്നതായിരിക്കും. ഇത്തരത്തിൽ പ്രത്യക്ഷമായും പരോക്ഷമായും ആയിരക്കണക്കിന് തൊഴിലവസരങ്ങളും ഇതോടൊപ്പം തന്നെ സൃഷ്ടിക്കപ്പെടും. രാജ്യത്തിനകത്തു നിന്ന് പുറത്തു നിന്നുമുള്ള നിക്ഷേപകരും ഇങ്ങോട്ടെത്തും. ചുരുക്കത്തിൽ പ്രതീക്ഷ പോലെ കാര്യങ്ങൾ നടക്കുകയാണെങ്കിൽ സംസ്ഥാനത്തിന്റെ സാമ്പത്തിക പുരോഗതിയിൽ നിർണായക ഘടകമായി മാറാൻ പോവുകയാണ് നമ്മുടെ വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖം. ഔപചാരികമായ ഉദ്ഘാടനം നടക്കാനിരിക്കുന്ന വിഴിഞ്ഞം തുറമുഖം 10 വർഷം കൊണ്ട് ഒന്നാം നമ്പർ തുറമുഖമായി മാറുമെന്ന് പറയുമ്പോഴും അത് സാധ്യമാകാൻ പശ്ചാത്തല സൗകര്യങ്ങൾ പലതും ഇനിയും ഒരുക്കേണ്ടതുണ്ടെന്ന യാഥാർത്ഥ്യം നമ്മൾ വിസ്മരിക്കരുത്. നിലവിലെ വിഴിഞ്ഞം ഒരു ട്രാൻസ്ഷിപ്മെന്റ് തുറമുഖം മാത്രമേ ആകുന്നുള്ളൂ. അതായത് വിദേശ രാജ്യങ്ങളിൽ നിന്ന് കൂറ്റൻ മദർഷിപ്പുകളിൽ ഇവിടെ എത്തിക്കുന്ന കണ്ടെയ്നറുകൾ ഇറക്കി വെച്ച് പിന്നീട് അത് ചെറിയ കപ്പലുകളിൽ കയറ്റി വിവിധ തുറമുഖങ്ങളിലേക്ക് കയറ്റിക്കൊണ്ടുപോകും. എന്നാൽ വിഴിഞ്ഞത്തിന്റെ സാധ്യതകൾ പൂർണ്ണമായി പ്രയോജനപ്പെടണമെങ്കിൽ വാണിജ്യ വ്യാപാര മേഖലകളിലെ ഉൽപ്പന്നങ്ങൾ ഇവിടെ നിന്ന് വൻതോതിൽ കയറ്റി അയക്കാൻ പാകത്തിൽ തുറമുഖം വികസിക്കേണ്ടതുണ്ട്. അതിനാകട്ടെ ആവശ്യം വേണ്ടത് വിവിധയിടങ്ങളിൽ നിന്ന് വിഴിഞ്ഞത്തേക്ക് റോഡ് റെയിൽ മാർഗങ്ങൾ ആധുനിക രീതിയിൽ വികസിപ്പിച്ചെടുക്കുക എന്നതാണ്. വിഴിഞ്ഞം തുറമുഖത്തിന്റെ ഉദ്ഘാടനത്തിന് സമയമായിട്ടും ഈ വഴിക്ക് നടപടിയൊന്നുമായിട്ടില്ല. തുറമുഖത്തു നിന്നുള്ള റെയിൽ പാതയ്ക്ക് കൃത്യമായ രൂപരേഖ പോലുമായിട്ടില്ല. തുറമുഖ നിർമ്മാണത്തിനൊപ്പം തന്നെ ഏറ്റെടുക്കേണ്ട ദൗത്യമായിരുന്നു ഇത്. ഇപ്പോൾ തുടങ്ങിയാൽ തന്നെ എത്ര നാളത് പൂർത്തിയാക്കാൻ വേണ്ടി വരുമെന്ന് നിശ്ചയവുമില്ല. ഇതുപോലെ തന്നെയാണ് റോഡിന്റെ കാര്യവും. ദേശീയപാത തൊട്ടടുത്തുണ്ടെങ്കിലും വിപുലമായ കണക്ടിവിറ്റിക്ക് വിശാലപാത പുതുതായി നിർമ്മിക്കേണ്ടി വരും. നിർദ്ദിഷ്ട ശബരിപാത വിഴിഞ്ഞത്തേക്ക് ദീർഘിക്കുന്നത് വഴി വിഴിഞ്ഞം തുറമുഖത്തിനും പാത കടന്നു പോകുന്ന പ്രദേശങ്ങൾക്കും വലിയ വികസന സാധ്യതകൾ തുറന്നിടുന്നുണ്ട്. അതുപോലെ പുതിയ റോഡുകൾക്ക് ഇരുവശവും തുറമുഖവുമായി ബന്ധപ്പെട്ട് ധാരാളം വ്യവസായശാലകൾക്കും വളർന്നു വരാനാകും. ഇതൊക്കെ മുൻകൂട്ടി കണ്ടുകൊള്ളുള്ള വിശാല കാഴ്ചപ്പാടാണ് സർക്കാരിന് വേണ്ടത്. ശബരിപാത യാഥാർത്ഥ്യമാക്കാൻ സർക്കാർ നിശ്ചയദാർഢ്യത്തോടെ ഇറങ്ങണം. അത് വിഴിഞ്ഞത്തേക്ക് നീട്ടിയാൽ വിഴിഞ്ഞം മുതൽ ഷൊർണൂർ വരെയുള്ള ചരക്കു നീക്കം സുഗമമാകും. കൊച്ചി ഷൊർണൂർ സെക്ഷനിൽ പുതിയൊരു പാത കൂടി വരുന്നുണ്ട്. വിഴിഞ്ഞത്തെത്തുന്ന കണ്ടെയ്നറുകൾ മറ്റു തുറമുഖങ്ങളിലേക്ക് കയറ്റിവിടുന്നതിലൂടെ മാത്രം സമ്പത്ത് കൊയ്യാമെന്ന് കരുതരുത്. സമ്പൂർണ്ണ തുറമുഖവുമായി അതിനെ വികസിപ്പിക്കുകയാണ് ലക്ഷ്യം.